Super league Kerala semi final മത്സരങ്ങളുടെ പുതിയ തീയതി പ്രഖ്യാപിച്ചു. കാലിക്കറ്റ് എഫ്സിയും കണ്ണൂർ വാരിയേഴ്സും തമ്മിലുള്ള ആദ്യ സെമി ഞായറാഴ്ച നടക്കും. തിങ്കളാഴ്ച നടക്കുന്ന രണ്ടാം സെമിയിൽ മലപ്പുറം എഫ്സി തൃശൂർ മാജിക് എഫ്സിയുമായും ഏറ്റുമുട്ടും. തെരഞ്ഞെടുപ്പിനെ തുടർന്നാണ് മത്സരങ്ങൾ മാറ്റിവെച്ചത്. മഹേഷ് പോലൂരുണ്ട് വിവരങ്ങൾ നൽകാൻ. മഹേഷ്, പുതിയ തീയതി എങ്ങനെ, മറ്റു വിവരങ്ങൾ?
വർഷ, ഇപ്പോൾ super league kerala അവരുടെ പുതുക്കിയ സെമി ഫൈനൽ മത്സരങ്ങളുടെ തീയതികളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ 7-ാം തീയതി ആദ്യ മത്സരം തൃശ്ശൂരും മലപ്പുറവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന പുതുക്കിയ ഷെഡ്യൂൾ പ്രകാരം ആദ്യ മത്സരം കാലിക്കറ്റ് എഫ്സിയും കണ്ണൂർ വാരിയേഴ്സും തമ്മിലാണ്. ഈ മത്സരം ഡിസംബർ 14, അതായത് ഞായറാഴ്ച വൈകിട്ട് 7:30-നാണ് നടക്കുക. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് ആ മത്സരം നടക്കുക. രണ്ടാമത്തെ മത്സരമായാണ് തൃശൂർ മാജിക് എഫ്സിയും മലപ്പുറം എഫ്സിയും തമ്മിലുള്ള മത്സരം നടക്കുക. അത് തിങ്കളാഴ്ചയാണ്, ഡിസംബർ 15 തിങ്കളാഴ്ച 7:30-ന് തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് ആ മത്സരം നടക്കുന്നത്. ആദ്യ ഷെഡ്യൂളിൽ ആദ്യ മത്സരം തൃശൂരും മലപ്പുറവും തമ്മിലായിരുന്നെങ്കിൽ ഇപ്പോൾ പുതുക്കിയ ഷെഡ്യൂളിൽ അത് രണ്ടാമത്തെ മത്സരമായി മാറുകയാണ്. 14-ാം തീയതിയാണ് കോഴിക്കോട്ട് കളിയുള്ളത്, 15-ന് തൃശൂരിൽ കളി. അപ്പോഴും ഫൈനൽ മത്സരം സംബന്ധിച്ചുള്ള ഒരു അറിയിപ്പ് ഇതുവരെ സൂപ്പർ ലീഗിന്റെ അധികൃതർ നൽകിയിട്ടില്ല. അത് ഒരു പക്ഷേ 19-ാം തീയതിയാകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. 19-ാം തീയതിക്കുള്ളിലായിരിക്കും ഫൈനൽ മത്സരം നടക്കുക. എന്തായാലും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അതൊരുക്കാനാകില്ല എന്ന് പോലീസ് പറഞ്ഞതാണ് 7-ാം തീയതിയും 10-ാം തീയതിയുമായി നടക്കേണ്ടിയിരുന്ന രണ്ട് സെമി ഫൈനൽ മത്സരങ്ങൾ മാറ്റിയത്. പുതുക്കിയ തീയതി വന്നിരിക്കുന്നു. കോഴിക്കോട്ട് ആദ്യ മത്സരം അത് കാലിക്കറ്റും കണ്ണൂരും തമ്മിൽ, രണ്ടാമത്തെ മത്സരം തൃശൂരിൽ, അത് തൃശൂരും മലപ്പുറവും തമ്മിൽ. വർഷ.
ശരി.